സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ ഉണ്ണിഭൂതം, എഴുതിയത് മിനി പി സി. വർഷങ്ങൾക്കു ശേഷം സ്വപ്നത്തിൽ ഉണ്ണിഭൂതം വന്നു. പൊരിവെയിലിൽ വാടിത്തളർന്ന് കവിളുകൾ തുടുത്ത് മുഖം മങ്ങി ഇറയത്ത് ഓരോന്നോർത്തിരിക്കുകയായിരുന്ന എൻ്റെ അരികിലേക്ക് ഓടി വരികയായിരുന്നു. എന്താ ഉണ്ണി ഈ നേരത്ത്? വാരിയെടുത്തുകൊണ്ട് ചോദിച്ചു. അവനൊന്നും പറഞ്ഞില്ല. മടിയിലിരുത്തി ചുവന്നു തുടുത്ത മുഖവും കസവുമുണ്ടിൽ നിന്ന് താഴേക്ക് ഊർന്നു കിടന്ന തളയിട്ട കുഞ്ഞിക്കാലുകളും സാരിത്തുമ്പുകൊണ്ടൊപ്പി തണുപ്പിക്കാൻ ശ്രമിച്ചു. നോക്കിയിരിക്കെ പണ്ടത്തേതിലും ക്ഷീണിച്ച പോലെ തോന്നി. ഒന്നു കാണാൻ വന്നതാ, എന്നെ മറന്നൂല്ലേ? ഉണ്ണിഭൂതം പരിഭവത്തോടെ മിനുമിനുപ്പുള്ള വിരലുകൾ കൊണ്ട് എൻ്റെ കീഴ്ത്താടിയിലെ ഉരുണ്ട മറുകിൽ തൊട്ടു. പണ്ടും അങ്ങനെ ചെയ്യുന്നത് ഉണ്ണിക്കിഷ്ടമാണ്, വിനോദവും. എനിക്ക് പെട്ടെന്ന് മറുപടി കിട്ടിയില്ല. ഇത്രയും കാലമായിട്ടും എന്നെയൊന്നു കാണാൻ വന്നില്ലല്ലോ. പരിഭവം തുടർന്നു. ക്ഷമിക്കൂ. കൂടുതൽ വാക്കുകൾ കിട്ടിയില്ല. നെഞ്ചോടു ചേർത്തു പിടിച്ച് നിശബ്ദം നിന്നു. പണ്ടത്തെ കാര്യങ്ങൾ ഓർത്തപ്പോൾ സങ്കടം വന്നു. കണ്ണുനീർ വീണ് ശിരസ് കുളിർന്നപ്പോൾ ഉണ്ണിഭൂതം തല ഉയർത്തി കള്ളച്ചിരിയോടെ ചോദിച്ചു. കരയണ്ട, എനിക്ക് നല്ലോണം വിശക്കണുണ്ട്. നാളികേരമുണ്ടോ? അതുകേട്ട് എനിക്കും ചിരി വന്നു. ഉണ്ണിഭൂതത്തിന്റെ നാളികേരക്കൊതി പ്രസിദ്ധമാണല്ലോ. അഖിലേട്ടന്റെ അമ്മയ്ക്കു വേണ്ടി ഉണ്ണിഭൂതത്തിന് മുടങ്ങാതെ നാളികേരം സമർപ്പിക്കാറുണ്ടായിരുന്ന കാലമോർത്തു. അമ്മ മരിച്ചതിൽ പിന്നെ അവിടേക്ക് പോയിട്ടില്ല. എന്നിട്ടും ഈ സ്വപ്നത്തിൽ ഞാൻ നിൽക്കുന്നത് മൂവാറ്റുപുഴയാറിന്റെ കരയിലുള്ള അഖിലേട്ടന്റെ തറവാട്ടിലാണ്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. എന്താ ഓർക്കണേ, എനിക്ക് വിശക്കണു. എൻ്റെ നിൽപ്പു കണ്ട് ഉണ്ണിഭൂതം ചിണുങ്ങി. കരയണ്ട കരയണ്ടാട്ടോ, ഇപ്പോ തരാം. ഞാൻ എങ്ങനെ ആ വീട്ടിലെത്തി എന്ന ആശയക്കുഴപ്പത്തോടെ ഉണ്ണിയെയും കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ആരുമുണ്ടായിരുന്നില്ല. സഹായിയായ രമച്ചേച്ചിയെ രണ്ടുവട്ടം വിളിച്ചു, വന്നില്ല. എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ജോലിയെല്ലാം നേരത്തെ തീർത്ത് വീട്ടിലേക്ക് പോയിരിക്കും. സങ്കോചത്തോടെ ഒന്നു രണ്ടു വട്ടം നടന്നു. വർഷങ്ങളായി അവിടെ പെരുമാറാത്തതുകൊണ്ട് എന്ത് എവിടെ എന്നതിലൊക്കെ പതർച്ച തോന്നി. എങ്കിലും അത് പുറത്തു കാണിക്കാതെ ഉണ്ണിയെ ഇറയത്തെ ചാരുകസേരയിലിരുത്തി എല്ലാം തിരഞ്ഞുപിടിക്കാൻ ശ്രമിച്ചു. ഉണ്ണിഭൂതം ഊഞ്ഞാലിലെന്നോണം അതിൽ കിടന്ന് ഇരുവശങ്ങളിലേക്കും പതിയെ ആടി. കുറച്ച് ആയാസപ്പെട്ടിട്ടാണെങ്കിലും മുറ്റത്തെ കുട്ടിച്ചെന്തെങ്ങിൽ നിന്ന് ഒരു നാളികേരം കുത്തിയിട്ട് പൊതിച്ചു തിരുമ്മിയെടുത്തു. ഇനി വേണ്ടത് അത് പകരാനുള്ള പാത്രങ്ങളാണ്. അതിനുവേണ്ടി ഊണുമുറിയുടെ പടിഞ്ഞാറേയറ്റത്തെ കാട്ടുതേക്കുകൊണ്ടു തീർത്ത യമണ്ടൻ അലമാര തുറന്നു.
അത് പൂട്ടിയിരുന്നില്ല. പണ്ട് അച്ഛന്റെ കയ്യിലായിരുന്നു താക്കോൽ. ഇപ്പോൾ ആർക്കു വേണമെങ്കിലും തുറക്കാൻ പാകത്തിനാണ് കിടക്കുന്നത്. അന്നൊക്കെ അലമാര തുറക്കുന്നത് വലിയ ചടങ്ങായിരുന്നു. അകത്തെ കാഴ്ച കാണാൻ എല്ലാവരും ചുറ്റും കൂടി നിൽക്കും. ഉള്ളിൽ സ്വർണത്തിലും വെള്ളിയിലും തീർത്ത കിണ്ണങ്ങളും കോപ്പകളുമുണ്ട്. ചേരമാൻ പെരുമാളിന്റെ കാലത്ത് കൊട്ടാരത്തിലെ ആശ്രിതനായിരുന്ന കാരണവന്മാർക്ക് കിട്ടിയ സമ്മാനങ്ങളാണത്രേ. എന്നാൽ വേലക്കാർ കേൾക്കെ ഇത് മുഴുവനും സ്വർണ്ണല്ല, വെറും പൂശലാണ്. പണ്ടത്തെ കാർന്നോന്മാര് വെറുതെ അന്തസ്സ് കൂട്ടാൻ വേണ്ടി ഓരോ പൊങ്ങച്ചങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണ് എന്ന് അമ്മ ഇടയ്ക്കിടെ പറയുമായിരുന്നു. സ്വർണപാത്രങ്ങൾക്കു വേണ്ടി ആരെങ്കിലും വീട്ടുകാരെ അപായപ്പെടുത്തുമെന്ന് ഭയന്നിട്ടാണോ അതോ അതുതന്നെയാണോ സത്യം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പാത്രങ്ങളിലൂടെ കണ്ണോടിച്ചു. ഇപ്പോഴും പ്രതാപത്തിന് ഒരു കുറവുമില്ല. അതിൽ നിന്ന് ഒരു കിണ്ണവും കോപ്പയുമെടുത്ത് കഴുകിത്തുടച്ച് തിരുമ്മിയ തേങ്ങയും വെള്ളവും പകർന്നു. അപ്പോഴാണ് ഒരു പായ വേണമല്ലോ എന്നോർത്തത്. നിലത്ത് പായ വിരിച്ച് അതിൽ ചമ്രം പടിഞ്ഞിരുന്ന് കഴിക്കാനാണ് ഉണ്ണിഭൂതത്തിനിഷ്ടം. അറയ്ക്കുള്ളിൽ ചൈനീസ് സിൽക്കുകൊണ്ട് അരികു തുന്നിയ ചിത്രപ്പണികളുള്ള പുരാതനമായൊരു കൈതോലപ്പായയുണ്ട്. അപൂർവ നിധി പോലെ സൂക്ഷിച്ചു വച്ചിട്ടുള്ള ആ പായയെടുക്കാൻ ലോഹവാതിൽ തള്ളിത്തുറന്ന് വിശാലമായ അറയ്ക്കുള്ളിലേക്ക് കയറി. ഹൃദയം വേഗത്തിൽ മിടിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ആ അറ ഒരു വിസ്മയ ലോകമാണ്. കുമ്മായം പൂശിയ ചുവരുകൾ, അതിൽ കരികൊണ്ട് കോറിയിട്ട മനോഹര ചിത്രങ്ങൾ. കരി മാത്രമല്ല, മറ്റെന്തൊക്കെയോ കൂടി ചേർത്തിരിക്കണം. കാലങ്ങൾ കഴിഞ്ഞിട്ടും നല്ല തെളിച്ചമാണ്. ആ ചിത്രങ്ങളെല്ലാം കുന്നിക്കുരുകൊണ്ട് വിദഗ്ധമായി അലങ്കരിച്ചിട്ടുമുണ്ട്. എല്ലാം സംഗീതജ്ഞരുടെ ചിത്രങ്ങളാണ്. ഇതാരാന്നറിയോ? വിവാഹം കഴിഞ്ഞ പുതുക്കത്തിൽ ഓരോ മുറിയും കൊണ്ടു നടന്നു കാണിക്കുന്നതിനിടെ കാൽവിരലുകൾക്കുള്ളിൽ ഉറപ്പിച്ച ഇടയ്ക്ക ഒരു കൈകൊണ്ട് വായിച്ചും മറ്റേ കൈകൊണ്ട് തമ്പുരുമീട്ടിയും ഗാനമാലപിക്കുന്ന മെലിഞ്ഞ യുവാവിന്റെ ചിത്രം ചൂണ്ടിക്കാണിച്ച് അഖിലേട്ടൻ ചോദിച്ചു. അറിയില്ല. അതിൽ സ്വാതി തിരുനാളിനെ മാത്രമേ ഞാൻ തിരിച്ചറിഞ്ഞുള്ളൂ. ഇതാണ് സാക്ഷാൽ ഷഡ്കാല ഗോവിന്ദമാരാർ. ഈ തമ്പുരു ശ്രദ്ധിച്ചു നോക്കൂ. ഏഴു തന്ത്രികളുള്ള വൈജയന്തി തമ്പുരുവാണ്. ഈ വൈജയന്തി അദ്ദേഹത്തിന് സമ്മാനിച്ചത് സ്വാതി തിരുനാളാണ്. തമ്പുരുവിന്റെ ചെറിയ കൊടി ചൂണ്ടിക്കാട്ടി അഖിലേട്ടൻ പറഞ്ഞു. മനോഹരം. ആരാണീ ചിത്രങ്ങളൊക്കെ വരച്ചത്? അത്ഭുതത്തോടെ ചോദിച്ചു. അമ്മുക്കുട്ടി മാരസ്യാർ, ഗോവിന്ദമാരാരുടെ സമകാലീനയായിരുന്ന എൻ്റെ മുത്തശ്ശി. വലിയ ഭക്തയും സംഗീതാസ്വാദകയുമായിരുന്നു. കലയിലും കരകൗശല നിർമ്മാണത്തിലും പ്രഗത്ഭ. യൗവനത്തിലുണ്ടായ വസൂരി ബാധയെ തുടർന്ന് കാഴ്ച നഷ്ടപ്പെട്ടു. പക്ഷേ വലിയ ഉൾക്കാഴ്ചയായിരുന്നു. അതുകൊണ്ടാണ് ഉള്ളിൽ പതിഞ്ഞ രൂപങ്ങളെ ഇതുപോലെ വരച്ചു ഫലിപ്പിക്കാൻ പറ്റിയത്. അഖിലേട്ടൻ അഭിമാനത്തോടെ അലമാരയ്ക്കുള്ളിൽ പ്ലാസ്റ്റിക് കവറിനുള്ളിലായിരുന്ന ഈ പായയെടുത്തു കാണിച്ചുകൊണ്ട് തുടർന്നു.
ഇത് ഗോവിന്ദമാരാർക്കിരുന്നു പാടാൻ വേണ്ടി അമ്മ മുത്തശ്ശി നെയ്തതാണ്. അവർക്ക് അദ്ദേഹം സ്വന്തം സഹോദരനെ പോലെ ആയിരുന്നു. ഇടയ്ക്ക് വന്ന് ചന്ദന ചർച്ചിതയും എന്തരോ മഹാനുഭാവലുവുമൊക്കെ പാടി കേൾപ്പിക്കുമായിരുന്നു എന്നാണ് കേൾവി. എന്നാലും ഇത്രയും വർഷം ഒരു കൈതോലപ്പായ ദ്രവിക്കാതെ. ഞാൻ ആശ്ചര്യത്തോടെ അത് പരിശോധിച്ചു. ദ്രവിക്കാതിരിക്കാനുള്ള പൊടിക്കൈകൾ ചേർത്തു കാണും, അഖിലേട്ടൻ പറഞ്ഞു. അതിൻ്റെ രഹസ്യം തലമുറകളിലേക്ക് പകർന്നു കിട്ടി കാണുമല്ലോ. ഇല്ല, അവരതിന് വിവാഹം കഴിച്ചിട്ടില്ല. കൗമാരത്തിൽ ഒരു പ്രണയമുണ്ടായിരുന്നു, മഹാജ്ഞാനിയായ ഒരു ഗായകനോട്. നോക്കൂ, ഈ ചിത്രങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റേതാണ്. അഖിലേട്ടൻ ചില ചിത്രങ്ങളിലേക്ക് ചൂണ്ടി. അമ്പലത്തിലും ആൽത്തറയിലും പുഴക്കരയിലും വച്ച് അവർ തമ്മിൽ കണ്ടുമുട്ടി. ശാസ്ത്രീയമായി സംഗീതം പഠിക്കാത്ത അമ്മു മുത്തശ്ശിക്ക് ആഴത്തിലുള്ള സംഗീതജ്ഞാനം പകർന്നു കിട്ടിയത് അദ്ദേഹത്തിൽ നിന്നായിരുന്നുവത്രേ. കുറച്ചുകാലം മാത്രമേ ആ പ്രണയത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം ഗായകൻ അപ്രത്യക്ഷനായി. പലരോടും അന്വേഷിച്ചെങ്കിലും ആർക്കും ഒരറിവുമുണ്ടായിരുന്നില്ല. മുത്തശ്ശിയല്ലാതെ മറ്റാരും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് മതിഭ്രമമാണെന്ന് എല്ലാവരും കരുതി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അത് സാക്ഷാൽ പെരുംതൃക്കോവിലപ്പൻ തന്നെയായിരുന്നുവെന്ന് മുത്തശ്ശിക്ക് ഒരു ഉൾവിളിയുണ്ടായി. പിന്നീടുള്ള കാലം ഒരു സന്യാസിനിയായിട്ടാണ് അവർ ജീവിച്ചത്. അഖിലേട്ടൻ അറയിൽ നിന്നിറങ്ങി. എനിക്ക് പെട്ടെന്ന് നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് എത്തിപ്പെട്ടതുപോലെ തോന്നി. പുരാതനമായ രാഗങ്ങൾ, താളങ്ങൾ, ഇടയ്ക്കയുടെയും തമ്പുരുവിൻ്റെയും നാദം. ഓർമ്മകളെ തൽക്കാലം ഒരു കുറ്റിയിൽ കെട്ടി നിർത്തിക്കൊണ്ട് വേഗം പായയുമെടുത്ത് അറയ്ക്ക് പുറത്തു കടന്നു. ആഹാരം വിളമ്പിയതറിയിച്ചപ്പോൾ ഉണ്ണിഭൂതം കൊതിയോടെ വന്നിരുന്നു. കഴിപ്പു കണ്ട് ഉള്ളിൽ വാത്സല്യം നുരഞ്ഞു. അല്പനേരം സ്വയം മറന്നങ്ങനെ ഇരുന്നു. അടുക്കളമുറ്റത്ത് കാക്കയുടെ കരച്ചിൽ കേട്ടപ്പോഴാണ് വയറു നിറഞ്ഞാൽ കളിക്കാൻ കുന്നിക്കുരു ചോദിക്കുമല്ലോ എന്നോർത്തത്. ഉണ്ണി കഴിക്കൂ, ഞാൻ ഇപ്പോ വരാം. അനുവാദം വാങ്ങി അടുക്കളയിലേക്ക് ചെന്നു. ഷെൽഫുകളിലെ ഡബ്ബകളിൽ ഒന്നിലും ഒരു മണി കുന്നിക്കുരു പോലും കണ്ടില്ല. എൻ്റെ വല്ലായ്മ പെരുകി. കുന്നിക്കുരു പെറുക്കാനായി അടുക്കളയ്ക്കു പുറകിലെ തൊടിയിലേക്കിറങ്ങി. കൂവളം അതിരിട്ടു നിൽക്കുന്ന കിഴക്കേ മൂലയിൽ നിന്നാൽ താഴെ സൗമ്യമായി ഒഴുകുന്ന മൂവാറ്റുപുഴയാർ കാണാം. ഉച്ചവെയിലിൽ ജലപ്പരപ്പ് കാക്കപ്പൊന്നുപോലെ തിളങ്ങി. കരയിലെ കൈതക്കാടിനു മുകളിൽ വെള്ളക്കൊക്കുകളുടെ കവാത്ത്. ഉച്ചയൂണിനായി തഞ്ചം പാർത്ത മീൻകൊത്തികളും കാക്കകളും ജലോപരിതലത്തിലൂടെ തെന്നിത്തെറിച്ചു പറക്കുന്നുണ്ട്. ഏതു നേരത്തും എവിടെ നിന്നു നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ. അഖിലേട്ടന്റെ വിവാഹാലോചനയുമായി വീട്ടിൽ വന്നയാളോട് അച്ഛൻ ആകെ ചോദിച്ചത്, മഴക്കാലത്ത് എങ്ങനെയാ? ആറ് കര കവിയോ എന്നു മാത്രമാണ്. എല്ലാ വർഷവും ആറ്റരികത്തുള്ള ദുരിതം തഹസിൽദാരായ അച്ഛന് അറിയാമായിരുന്നല്ലോ. ഏയ് ഇല്ലില്ല, തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ പോലും കയറിയിട്ടില്ല. എല്ലാം പെരുന്തൃക്കോവിലപ്പന്റെ അനുഗ്രഹം. പിന്നെ കുട്ടി ഇവിടെയല്ലല്ലോ നിൽക്കുന്നത്, ചെന്നൈയിലേക്ക് പോകൂലോ. വന്നയാൾ പറഞ്ഞു. അച്ഛന് തൃപ്തിയായി. അച്ഛൻ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു ബന്ധമായിരുന്നു. സൗണ്ട് എഞ്ചിനീയർ, പിന്നണി ഗായകൻ, സംവിധായകൻ, നടൻ എന്നീ നിലകളിൽ അഖിലേട്ടൻ സ്വന്തം സ്ഥാനം ഉറപ്പിച്ചു തുടങ്ങിയ കാലമായിരുന്നു. കാണാൻ സുന്ദരൻ, കേട്ടിടത്തോളം സ്വഭാവവും നല്ലത്. ഒരച്ഛന് അതിലധികം എന്താണ് വേണ്ടത്? പക്ഷേ അമ്മയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. നമ്മളെപ്പോലെ സാധാരണക്കാരനായ പയ്യനാണ് നല്ലത്. അഖിലിനെ പോലെ ഒരാളുടെ ആഗ്രഹങ്ങളും ഇമോഷൻസും എപ്പോഴും മാറിയും മറിഞ്ഞുമിരിക്കും. തനുവിന് അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പാകതയില്ല. അവർ തർക്കിച്ചു. അച്ഛൻ അതിന് മറുപടി പറഞ്ഞില്ല. പകരം ആട്ടുകട്ടിലിരുന്ന് അന്താക്ഷരി കളിക്കുകയായിരുന്ന എനിക്കും അനുജനും പെരുന്തൃക്കോവിലപ്പനെയും ഉണ്ണിഭൂതത്തെയും കുറിച്ചുള്ള കഥകൾ പറഞ്ഞു തന്നു. പണ്ടു പണ്ട് പെരുന്തൃക്കോവിലപ്പന്റെ സന്നിധിയിലെത്തിയ ചേരമാൻ പെരുമാളിന് മുറജപത്തിൽ പങ്കുചേരാൻ വലിയ ആഗ്രഹമുണ്ടായി. ശ്രീകോവിലിൽ കയറാൻ അനുവാദമില്ലാത്തോണ്ട് ക്ഷേത്രത്തിന് വെളിയിൽ ഓവ് താങ്ങിക്കരികിലിരുന്ന് മനസ്സ് നിറഞ്ഞ് ജപം തുടങ്ങി. എല്ലാം കഴിഞ്ഞപ്പോഴാ ഇടയ്ക്ക് അകത്തുള്ളവർ മുറജപത്തിന്റെ ബന്ധം മുറിച്ചത് പെരുമാളിന് മനസ്സിലായേ. കോപത്തോടെ അദ്ദേഹം അവിടെ നിന്ന് പോയി. പുറകെ ക്ഷമയാചിച്ചോണ്ട് പൂജാരിമാരും. കുറച്ചുനേരം കഴിഞ്ഞപ്പോ അദ്ദേഹം ശാന്തനായി. അന്ന് പെരുമാളിന്റെ മുറജപത്തിന്റെ ശക്തി മുഴുവനും കിട്ടിയത് ഓവു താങ്ങിക്കാണ്. ആ ഓവു താങ്ങിയാണ് പിന്നീട് ഉണ്ണിഭൂതം എന്ന പ്രതിഷ്ഠയായി മാറിയത്. കുട്ടികളുടെ പ്രകൃത കൊണ്ടാടിയ കുഴഞ്ഞാടുന്ന് കേട്ടിട്ടില്ലേ? കുറച്ചു കാലം മുൻപ് അവിടൊരു സംഭവം നടന്നു. അപ്പോഴവിടത്തെ ഊരാൺമ പ്രതിനിധി നീലകണ്ഠൻ നമ്പൂതിരി പെരുംതൃക്കോവിലപ്പന് ഒരു കൊടിമരം പണിയാൻ വേണ്ടിയിട്ട് പണം സമാഹരിക്കാൻ അവർ കഷ്ടപ്പെടുന്ന കാലത്ത് തച്ചുശാസ്ത്രജ്ഞൻ ഒരു സ്വപ്നം കണ്ടുവത്രേ. സ്വപ്നത്തിൽ ഉണ്ണിഭൂതം പറഞ്ഞു, എനിക്കും വേണം ഒരു കൊടിമരം. അദ്ദേഹം ചെന്ന് ബന്ധപ്പെട്ടവരോട് പറഞ്ഞു. അങ്ങനെ ഉണ്ണിഭൂതത്തിനും കൂടി കൊടിമരം പണിയാന്ന് തീരുമാനിച്ചു. അതോടെ സംഭാവനയുടെ പെരുമഴയായത്രേ. അച്ഛൻ പറഞ്ഞു നിർത്തി. ഞങ്ങൾക്ക് ആ കഥ വളരെ ഇഷ്ടപ്പെട്ടു. കുട്ടിയുടെ വിവാഹകാര്യം സംസാരിക്കുമ്പോൾ ഒരു ബന്ധവും ഇല്ലാണ്ട് ഇതൊക്കെ പറയണേന്റെ അർത്ഥം മനസ്സിലായി. ഈ ആലോചനയുമായിട്ട് മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം ല്ലേ? അമ്മ അടുക്കളയിൽ നിന്ന് മുഷിച്ചിലോടെ വിളിച്ചു ചോദിച്ചു. അച്ഛൻ മറുപടി ഒന്നും പറഞ്ഞില്ല.
എങ്കിലിഷ്ടം പോലെ ആയിക്കോളൂ. അമ്മ പിന്നെ തർക്കിക്കാൻ നിന്നില്ല. വിവാഹം നടന്നു. ഞാനന്ന് ബിടെക് കഴിഞ്ഞതേയുള്ളൂ. അഖിലേട്ടന്റെ വീട്ടിൽ അച്ഛനും അമ്മയും മൂന്ന് സഹായികളും ഉണ്ടായിരുന്നു. ഒരു സഹോദരിയുള്ളത് വിവാഹം കഴിഞ്ഞ് ബാംഗ്ലൂരാണ്. അമ്മയ്ക്ക് ക്യാൻസറാണ്. ഡിറ്റക്ട് ചെയ്തിട്ട് അധികമായിട്ടില്ല. അറിഞ്ഞതായി ഭാവിക്കണ്ട, ഇഷ്ടാവില്ല. ആദ്യ രാത്രി അഖിലേട്ടൻ പറഞ്ഞു. ഒരു പക്ഷേ അതാവും ഞാൻ അവരെ ഏറെ സ്നേഹിച്ചത്. സ്വന്തം മകളെ പോലെയാണ് അവരും എന്നെ കണ്ടത്. വിവാഹം കഴിഞ്ഞയുടനെ ഞങ്ങൾ ചെന്നൈയിലേക്ക് പോയി. വലിയ പ്രതീക്ഷയോടെയാണ് പോയതെങ്കിലും വളരെ വേഗം എനിക്കവിടം മടുത്തു. അഖിലേട്ടൻ എപ്പോഴും തിരക്കുകളിലായിരുന്നു. തമ്മിൽ കാണുന്ന സമയം ചുരുങ്ങി വന്നു. സൗന്ദര്യപ്പിണക്കങ്ങൾ പതിവായി. ഒരു നല്ല കോളേജിൽ നിനക്ക് എം ടെക്കിന് അഡ്മിഷൻ റെഡിയാക്കാം. അപ്പോ ഈ ബോറടിയൊക്കെ മാറും. ഒടുവിൽ അഖിലേട്ടൻ ഒരു പരിഹാരം പറഞ്ഞു. എനിക്കിനി പഠിക്കാൻ വയ്യ. അഖിലേട്ടന് വല്ലപ്പോഴും എന്നെയും കൂടെ കൊണ്ടുപോയിക്കൂടെ? എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ പരാതിപ്പെട്ടു. പരാതി മുറുകിയപ്പോൾ നിവൃത്തിയില്ലാതെ കൂടെ കൊണ്ടുപോയി. ഉയർന്ന ശ്രേണിയിലുള്ളവരുടെ പാർട്ടികൾ, ആഡംബരങ്ങൾ, അവസരത്തിന് വേണ്ടിയുള്ള തിക്കിത്തിരക്കലുകൾ. അഖിലേട്ടൻ അതൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മുതൽ ചെന്നൈയിലുള്ള ആന്റിയുടെ വീട്ടിൽ നിന്നായിരുന്നു അദ്ദേഹം പഠിച്ചത്. അങ്കിൾ വലിയ ബിസിനസ്സുകാരനും നിർമ്മാതാവുമായതുകൊണ്ട് വീട്ടിൽ എന്നും പാർട്ടികളും തിരക്കുമായിരുന്നു. ആ അറിവും പരിചയവും കൊണ്ടാവും അഖിലേട്ടൻ അതിനോടൊക്കെ താല്പര്യം. എനിക്ക് പക്ഷേ പൊരുത്തപ്പെടാനായില്ല. ഇനി കൂടെ വരുന്നില്ല, എനിക്ക് പറ്റുന്നില്ല. ഒടുവിൽ ഞാൻ ആ യാത്രകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. എന്താ പറ്റാത്തതെന്ന് തിരിച്ചറിയണം. നിന്നെപ്പോലെ സ്വപ്നങ്ങളും ആഗ്രഹവുമില്ലാത്തവരുടെ നരച്ച ലോകമല്ലത്. അഖിലേട്ടൻ പുച്ഛിച്ചു. എന്റെ ലോകത്തിന് എന്താ കുഴപ്പം? ഞാനും വിട്ടുകൊടുത്തില്ല. നീ ഒരു ചക്രലോക ജീവിയാണ്. കൃത്യനേരത്ത് വീടെത്തുന്ന അച്ഛൻ, പാചകവും ഉറക്കവുമായി അമ്മ. ഹോ, ആലോചിക്കാൻ പോലും വയ്യ. എല്ലാം ആവർത്തനങ്ങൾ. അഖിലേട്ടൻ നെറ്റിയിൽ കൈ ചേർത്തു. അതിനും താളമുണ്ട്. ആ താളമല്ല എനിക്ക് വേണ്ടത്. അഖിലേട്ടൻ ക്ഷോഭിച്ച് ഇറങ്ങിപ്പോയി. ഞാൻ അമ്മ പറഞ്ഞതോർത്തു. ഞങ്ങൾ തമ്മിലുള്ള ഇണക്കങ്ങൾ കുറയുകയും പിണക്കങ്ങൾ പെരുകുകയും ചെയ്ത അവസരത്തിലാണ് അഖിലേട്ടന്റെ അമ്മയുടെ രോഗം മൂർച്ഛിച്ചത്. കാണാൻ ചെന്നപ്പോൾ വളരെ അവശതയിലായിരുന്നു. അമ്മയുടെ കൂടെ നിന്നോട്ടെ? അവിടെയാണെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ? തിരികെ പോകാനുള്ള ഒരുക്കത്തിനിടെ ഞാൻ ചോദിച്ചു. ഇവിടെ ഹോം നഴ്സ് ഉണ്ടല്ലോ, അഖിലേട്ടൻ പറഞ്ഞു. ആരുണ്ടെങ്കിലും നമ്മളുള്ളതുപോലെ ആവില്ലല്ലോ. പ്ലീസ്, ഞാൻ യാചിച്ചു. എനിക്ക് ചെന്നൈ ജീവിതം മടുത്തിരുന്നു. നിന്റെ ഇഷ്ടം. അഖിലേട്ടൻ യാത്ര പറഞ്ഞിറങ്ങി. അമ്മയുടെ ശുശ്രൂഷയും കണ്ണെത്താ ദൂരം പടർന്നുകിടന്ന തൊടിയിലൂടെയുള്ള നടത്തവും കുന്നിക്കുരു പെറുക്കലും ആറും ക്ഷേത്രവുമായി എൻ്റെ ജീവിതം മുന്നോട്ടുരുണ്ടു.
അമ്മയ്ക്കുവേണ്ടി മിക്കപ്പോഴും ഉണ്ണിഭൂതത്തിന് കുന്നിക്കുരുവും നാളികേരവും സമർപ്പിക്കുമായിരുന്നു. അക്കാലത്താണ് ഉണ്ണിഭൂതം എൻ്റെ സ്വപ്നങ്ങളിൽ പതിവായത്. സാധാരണ വഴിപാട് മുടങ്ങിയാലാ സ്വപ്നത്തിൽ വരവ്. ഇത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാവും കുട്ടി. സ്വപ്നകാര്യം പറഞ്ഞപ്പോൾ അഖിലേട്ടൻ്റെ അമ്മ പറഞ്ഞു. ആലോചന വന്നപ്പോ ചെറുക്കനെ കണ്ടിട്ടല്ല, ഉണ്ണിഭൂതത്തിന്റെ കഥ കേട്ടിട്ടാ ഇവൾ ഇംപ്രസായേ. അരികിലുണ്ടായിരുന്ന എൻ്റെ അമ്മയുടെ വാക്കുകളിലെ വേദനയും കുറ്റപ്പെടുത്തലും ഞാൻ മാത്രമറിഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ലെങ്കിലും അവർ ഞങ്ങളുടെ ജീവിതത്തിലെ താളപ്പിഴകൾ സൂക്ഷ്മദർശിനിയിലൂടെ എന്ന പോലെ കണ്ടറിഞ്ഞ് നെടുവീർപ്പിടുകയും അക്കാര്യം പറഞ്ഞ് അച്ഛനുമായി പിണങ്ങുകയും ചെയ്തു. നീ വീട്ടിൽ വന്നു നിൽക്ക്, ഇടയ്ക്ക് നിർബന്ധിക്കും. ഞാൻ പോകില്ല. അതുകൊണ്ട് എനിക്ക് കൂട്ടിനെന്നോണം പഠിത്തമില്ലാത്തപ്പോഴെല്ലാം അനിയനെ കൊണ്ടുവിടും. അവൻ ഉഷാറാണ്. ഞങ്ങൾ ഒരുമിച്ച് ആറ്റിൽ കുളിക്കും, മീൻ പിടിക്കും. രാത്രികളിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അറയ്ക്കുള്ളിൽ നിന്നൊഴുകിയെത്തുന്ന കീർത്തനങ്ങളും ഇടയ്ക്കയുടെ നാദവും കേൾക്കും. അതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ. ക്രമേണ ആ സന്തോഷത്തിനപ്പുറം അറയ്ക്കുള്ളിലേക്ക് എന്നെ ആകർഷിക്കുന്ന ഒന്നുണ്ടായിരുന്നു. ഷട്കാല ഗോവിന്ദമാരാർ. എല്ലാവരും ഉച്ചയുറക്കത്തിലാവുന്ന നേരത്ത് ഞാൻ അറയ്ക്കുള്ളിൽ കയറി കതകടച്ച് കണ്ണിമയ്ക്കാതെ ആ ചിത്രവും നോക്കിയിരിക്കും. അപ്പോൾ ചിത്രത്തിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വരും. മതിമറന്നു നിൽക്കുന്ന എനിക്കു ചുറ്റിലും ഏഴു തന്ത്രികളുള്ള തമ്പുരുവിൻ്റെ നാദം മുഴങ്ങും. ഞാൻ മിഴികൾ പൂട്ടും. കാതിൽ ചന്ദന ചർച്ചിത നീലകളേബര ആറു കാലങ്ങളിൽ പെയ്യും. വിവശതയോടെ ഞാൻ ആ പാദങ്ങളിൽ ചുംബിക്കും. സായൂജ്യ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ചില രാത്രികളിൽ അദ്ദേഹം അമ്മുക്കുട്ടി മാരസ്യാർ നെയ്ത പായയിൽ വന്നിരുന്ന് എനിക്കു വേണ്ടി പുലരും വരെ വലിയ കച്ചേരി തന്നെ നടത്തും. എൻ്റെ ചക്രലോകത്തെ ശാന്തതയ്ക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ സംഗീതം മധുരമായി സംക്രമിച്ചുകൊണ്ടിരുന്നു. നീ വരുന്നില്ലേ? ഓരോ വരവിലും അഖിലേട്ടൻ ചോദിക്കും. അടുത്ത തവണയാവട്ടെ. ഞാൻ ഒഴിയും. നിനക്ക് വട്ടാണ്. ഈ വട്ട് എനിക്കിഷ്ടമാണ്. ഇവിടെ നിർത്താനല്ല നിന്നെ കെട്ടിയത്. അവിടെയും തമ്മിൽ കാണുന്നത് വല്ലപ്പോഴുമല്ലേ? നിന്റെ വീട്ടുകാരെ ബോധിപ്പിക്കണമല്ലോ. അതാലോചിച്ച് വിഷമിക്കണ്ട. ഞാൻ സംസാരം അവസാനിപ്പിക്കും. തറവാട്ടിലുള്ള എൻ്റെ വരവിനു ശേഷം അമ്മയ്ക്ക് വലിയ മാറ്റം വന്നു. കിടപ്പിൽ നിന്നെഴുന്നേറ്റ് ഇറയത്ത് വന്നിരിക്കാമെന്നായി. അമ്മയെ സന്തോഷവതിയാക്കാൻ എന്നാൽ കഴിയുന്നതൊക്കെ ചെയ്തു. ജഗതിച്ചേട്ടനും കൽപ്പന ചേച്ചിയും അഭിനയിച്ച സിനിമകളിലെ നർമ്മരംഗങ്ങൾ യൂട്യൂബിൽ തിരഞ്ഞെടുത്ത് കാണിക്കുമ്പോൾ കുട്ടിയെപ്പോലെ അവർ പൊട്ടിച്ചിരിച്ചു. ആ വീട്ടിൽ മാനസികമായി അവർ ഒറ്റയ്ക്കായിരുന്നു. അച്ഛൻ വായനയും സൗഹൃദങ്ങളും എഴുത്തുമായി മറ്റൊരു ലോകത്തും. പെട്ടെന്നായിരുന്നു അമ്മയുടെ മരണം. ഒരു ദിവസം രാവിലെ കുളിയും പ്രാതലും കഴിഞ്ഞ് ഇറയത്തെ ചാരുകസേരയിൽ കിടന്ന് യോദ്ധ സിനിമയിലെ ജഗതിച്ചേട്ടൻ്റെ നർമ്മരംഗങ്ങൾ കണ്ട് ചിരിച്ചു ചിരിച്ചു മരിച്ചു.
പെട്ടെന്നൊന്നുമല്ല, ഞാൻ പറഞ്ഞതിലും രണ്ടു വർഷം കൂടുതൽ ജീവിച്ചു. താനാണ് കാരണം. ഡോക്ടറും ബന്ധുക്കളും എല്ലാ പുകഴ്ചയും എനിക്കു തന്നു. അതൊന്നും അപ്പോഴെൻ്റെ തലയിൽ കയറിയില്ല. എൻ്റെ ചിന്ത മുഴുവനും അവിടം വിട്ടു പോകേണ്ടി വരുമല്ലോ എന്നതായിരുന്നു. അച്ഛനൊപ്പം അവിടെ തന്നെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാമെന്ന് കരുതിയെങ്കിലും സഹോദരിക്കൊപ്പം അച്ഛൻ ബാംഗ്ലൂർ പോകുമെന്നും സഹോദരി ഭർത്താവ് തറവാട് റിസോർട്ടാക്കി മാറ്റാൻ പോവുകയാണെന്നും അഖിലേട്ടൻ പറഞ്ഞു. അറയും പൊളിക്കുമോ? ആ ചിത്രങ്ങളോ? ഞാൻ സങ്കടപ്പെട്ടു. ഇല്ല, അതെല്ലാം നിനക്ക് വേണ്ടി മാറ്റിവെക്കാം, പോരെ? അഖിലേട്ടൻ പരിഹസിച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എന്നെ വലിയ പരിഭ്രമം വന്നു മൂടി. ഞാൻ അറയ്ക്കകത്ത് കയറി വാതിലടച്ചിരുന്നു. അവിടം വിട്ട് എങ്ങോട്ടും പോകാൻ തോന്നിയില്ല. പുറത്തിറങ്ങ്, നിനക്ക് ഭ്രാന്താണോ? അഖിലേട്ടൻ ദേഷ്യപ്പെട്ടു. ഞാൻ നിയന്ത്രണം വിട്ട് കരഞ്ഞു. അറയിലെ അമ്മൂമ്മയുടെ ബാധ കൂടിയോന്നൊരു സംശയം. അസമയത്തൊക്കെ പാട്ടും പദവുമായിട്ട് അതിനകത്താണ്. രമചേച്ചി നെടുവീർപ്പിട്ടു. അതുകേട്ട് എൻ്റെ അച്ഛനും അമ്മയും പൊട്ടിക്കരഞ്ഞു. രമ വിവരദോഷം പറയാതെ അടുക്കളയിലേക്ക് പോകൂ. അഖിലേട്ടന്റെ അച്ഛൻ രമചേച്ചിയെ ശാസിച്ചു. പിന്നെ സൗമ്യമായി, കുട്ടി വാതിൽ തുറക്കൂ എന്നു പറഞ്ഞു. ഞാൻ തുറന്നു. നല്ല മനപ്രയാസമുണ്ട്, കുട്ടിയെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കൂ. അദ്ദേഹം മകനെ ഉപദേശിച്ചു. അഖിലേട്ടൻ അപ്പോൾ രണ്ടു തമിഴ് സിനിമകളുടെ തിരക്കിലായിരുന്നു. അതിൻ്റെ സമ്മർദ്ദവും ദേഷ്യവും മുഴുവൻ എന്നോടും വീട്ടുകാരോടും തീർത്തു. അമ്മയുടെ സകല നിയന്ത്രണവും പോയി. അത് വലിയൊരു വഴക്കിൽ കലാശിച്ചു. അഖിലേട്ടൻ എന്നെ കൂട്ടാതെ ചെന്നൈയിലേക്ക് പോയി. ഇനി എന്തിനാ ഇവിടെ നിൽക്കണേ, ഇറങ്ങിക്കോളൂ. അമ്മ ഒച്ച വെച്ചു. ഞാൻ ഇറങ്ങിയില്ല. എല്ലാവരും കൂടി പിടിച്ച് കാറിൽ കയറ്റി. ഏഴു തന്ത്രികളുള്ള വൈജയന്തി തമ്പുരുവിൻ്റെ നാദം എന്നെ ഭ്രാന്തമായി പിന്തുടർന്നു. അമ്പലത്തിനടുത്തെത്തിയപ്പോൾ ഉണ്ണിഭൂതത്തിന് വഴിപാട് സമർപ്പിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അച്ഛൻ പക്ഷേ കാർ നിർത്തിയില്ല. എൻ്റെ വിവാഹം നടക്കാൻ ഉണ്ണിഭൂതത്തിന് കുന്നിക്കുരു സമർപ്പിച്ച അച്ഛനാണിപ്പോ. ഞാൻ ഉറക്കെ കരഞ്ഞു. മിണ്ടാതിരിക്കെ, എൻ്റെ എല്ലാ വിശ്വാസവും പോയി. അച്ഛൻ ദേഷ്യപ്പെട്ടു. മനുഷ്യരുടെ തോന്നിയാസങ്ങൾക്ക് ദൈവങ്ങളോട് കെറുവിച്ചിട്ടെന്തിനാ? അമ്മ അച്ഛനെ കുറ്റപ്പെടുത്തി. അശാന്തിയുടെ നിഴൽ വന്നു മൂടി. എവിടെ കുന്നിക്കുരു? ഉണ്ണിഭൂതത്തിന്റെ ചോദ്യം കേട്ട് ഞെട്ടിത്തിരിഞ്ഞു. ആ തിരിച്ചിലിൽ സ്വപ്നം മുറിഞ്ഞു. പരിഭ്രമത്തോടെ തട്ടിത്തടഞ്ഞെഴുന്നേറ്റ് ലൈറ്റിട്ടു. എന്തു പറ്റി? വെളിച്ചം കണ്ട് കണ്ണുകൾ ചുളുക്കിക്കൊണ്ട് ഉറക്കപ്പിച്ചോടെ അർജുൻ ചോദിച്ചു. ഒരു സ്വപ്നം. ടേബിളിൽ വെച്ചിരുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളം പകർന്നു കുടിച്ചു. പേടി സ്വപ്നം? അർജുൻ കോട്ടുവായിട്ടുകൊണ്ട് എഴുന്നേറ്റിരുന്നു. അല്ല, ഉണ്ണിഭൂതം.
ആഹാ, അടിപൊളി. നല്ല സ്വപ്നമല്ലേ? കിടക്കൂ, ബാക്കി കാണൂ. അർജുൻ തലവഴി പുതപ്പ് മൂടി വീണ്ടും കിടന്നു. അർജുന് എല്ലാം അറിയാവുന്നതുകൊണ്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത് വലിയൊരാശ്വാസമാണ്. അന്ന് അഖിലേട്ടന്റെ വീട്ടിൽ നിന്ന് അച്ഛൻ നേരെ കൊണ്ടുപോയത് അർജുന്റെ ഹോസ്പിറ്റലിലേക്കാണ്. തനുവിന് പറയത്തക്ക മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല. കൗൺസിലിംഗ് കൊണ്ട് മാറാവുന്നതേയുള്ളൂ. പരിശോധനയ്ക്കൊടുവിൽ അർജുൻ പറഞ്ഞു, എൻ്റെ മോളെ രക്ഷിക്കണം ഡോക്ടർ. അച്ഛൻ കരഞ്ഞു. കൗൺസിലിംഗ് നീണ്ടു. അതിനിടയിൽ അഖിലേട്ടൻ ബന്ധം പിരിഞ്ഞ് വേറെയൊരാളുമായി ഒത്ത് ജീവിതം തുടങ്ങിയിരുന്നു. അന്നേരം പൊടിക്ക് ഭ്രാന്തില്ലെങ്കിൽ മനുഷ്യനെ എന്തിനു കൊള്ളാം എന്ന ഫലിതത്തോടെ അർജുൻ സ്വന്തം ജീവിതത്തിലേക്ക് എന്നെയും കൂട്ടി. നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ? ഞാൻ എ സി ഓഫാക്കി ജനാല തുറന്നു. പോകുമ്പോ ആ വീട്ടിലുമൊന്ന് പോകണ്ടേ? അഖിലും പാർട്ട്ണറും അവിടെ ഉണ്ടാകുമോ? ആ വീടവിടെ ഉണ്ടാകുമോന്ന് പോലും അറിയില്ല. പൊളിച്ച് റിസോർട്ടാകുന്ന കാര്യം അന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലൈറ്റ് ഓഫാക്കി കിടന്നു. മുറിക്കകത്തേക്ക് ജനാലയിലൂടെ അരിച്ചെത്തുന്ന നിലാവെട്ടം. ക്രമം തെറ്റി ഒരു കുയിലിന്റെ കൂവൽ. ഞാൻ ബലമായി കണ്ണുകളടച്ചു. അപ്പോൾ എനിക്കും അർജുനും ഇടയിൽ നിന്ന് ഉണ്ണിഭൂതം ആരാമേ എന്ന ഗോവിന്ദന്റെ കൊഞ്ചലുയർന്നു. ഹമ്പട, ഉണർന്നു കിടക്കുവാ. അർജുൻ അവനെ കെട്ടിപ്പിടിച്ചു. പറയൂ. പാതി ഉറക്കത്തിലെന്നോണം അവൻ ചിണുങ്ങി. നാളെ പറയാം, ഉറങ്ങൂ. ഞാൻ തുടുത്ത കവിളിൽ ഉമ്മ വച്ചു. അവൻ അത് കൂട്ടാക്കാതെ ചിണുങ്ങിക്കൊണ്ടിരുന്നു. അർജുൻ അവനെയെടുത്ത് തോളിലിട്ട് പതിവ് പോലെ ചന്ദന ചർച്ചിത നീല കളേബര പാടി മുറിക്കുള്ളിലൂടെ നടന്നു. പാട്ടിൽ മയങ്ങി പതിയെ പതിയെ കുഞ്ഞ് ഉറക്കത്തിലേക്കാഴ്ന്നു. ഞാനും. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.